ശനിയാഴ്ച ഉച്ചയോടെ ബന്ദികളെ മോചിപ്പിച്ചില്ലെങ്കിൽ ഹമാസിനെതിരെ വീണ്ടും യുദ്ധം തുടങ്ങും. ഭീഷണിയുമായി രംഗത്തെത്തിയിരിക്കുകയാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെന്യാമിൻ netanyahu. വെടിനിർത്തൽ കരാർ ഇസ്രായേൽ നിരന്തരം ലംഘിക്കുന്നത് ചൂണ്ടിക്കാട്ടി ഗസയിലെ ബന്ദി മോചനം ഹമാസ് നിർത്തിവെച്ചതോടെയാണ് ഭീഷണിയുമായി netanyahu രംഗത്തെത്തിയത്. എല്ലാ ബന്ദികളെയും മോചിപ്പിക്കണമെന്ന യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ആവശ്യത്തോട് വഴങ്ങിയില്ലെങ്കിൽ ഹമാസിനെതിരെ നരകത്തിന്റെ കവാടങ്ങൾ തുറക്കുമെന്നാണ് നെതന്യാഹുവിന്റെ മുന്നറിയിപ്പ്. വെടിനിർത്തൽ അവസാനിപ്പിക്കുമെന്നാണ് നെതന്യാഹുവിന്റെ ഭീഷണി. മുഴുവൻ ബന്ദികളെയും വിട്ടയക്കാത്ത പക്ഷം ഇസ്രായേൽ സമാധാന കരാർ റദ്ദാക്കണമെന്ന് Trump കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. എന്നാൽ ഇങ്ങനെയാണെങ്കിലും ട്രംപിന്റെ ഗസ ഏറ്റെടുക്കൽ പദ്ധതിയെ തള്ളിക്കൊണ്ടാണ് ജോർഡനും ഈജിപ്തും രംഗത്തെത്തിയത്. ഫലസ്തീനികളെ അവിടെ നിന്നും മാറ്റാതെ തന്നെ ഗസ പുനർനിർമ്മിക്കാനായി ട്രംപിനൊപ്പം ചേർന്ന് പ്രവർത്തിക്കുമെന്ന നിലപാടാണ് ജോർഡനും ഈജിപ്തും ആവർത്തിച്ചത്. ജോർഡൻ രാജാവ് അബ്ദുള്ള രണ്ടാമൻ ട്രംപുമായി കൂടിക്കാഴ്ച നടത്തിയതിന് പിന്നാലെയാണ് ജോർഡാൻ വിദേശകാര്യ മന്ത്രാലയം നിലപാട് ആവർത്തിച്ചത്. ട്രംപുമായി ചേർന്ന് നടത്തിയ സംയുക്ത വാർത്താ സമ്മേളനത്തിലും അമേരിക്കയുടെ ഗസ ഏറ്റെടുക്കൽ പദ്ധതിയെക്കുറിച്ചുള്ള ചോദ്യങ്ങൾക്ക് കൃത്യമായ മറുപടി നൽകാനും ജോർഡാൻ രാജാവ് അബ്ദുള്ള രണ്ടാമൻ തയ്യാറായില്ല. എന്നാൽ ഭീഷണിയുടെ ഭാഷ കൊണ്ട് പ്രയോജനമില്ലെന്നാണ് ട്രംപിനോടും നെതന്യാഹുവിനോടുമുള്ള ഹമാസിന്റെ പ്രതികരണം. ട്രംപിന്റെയും നെതന്യാഹുവിന്റെയും അന്ത്യശാസനത്തോടെ മൂന്നാഴ്ച മുമ്പ് നിലവിൽ വന്ന വെടിനിർത്തൽ കരാർ തകരുമോ എന്ന ആശങ്ക ഉയർന്നിട്ടുണ്ട്. ഘട്ടം ഘട്ടമായുള്ള ബന്ദിമോചനത്തിന് പകരം ഇസ്രായേൽ ജയിലിൽ കഴിയുന്ന ഫലസ്തീൻ തടവുകാരെ വിട്ടയക്കുകയായിരുന്നു വെടിനിർത്തൽ കരാറിന്റെ ലക്ഷ്യം.